കപ്പടിക്കേണ്ടത് സിജോ ആയിരുന്നു. സിജോ ഇപ്പൊ പുറത്തുണ്ട്. അപ്പം ബാക്കി ഇനിയിപ്പോ ഞാൻ എങ്ങനെയാണ് വേറെ ആൾ കപ്പടിക്കുന്ന കാര്യം പറയാ? അങ്ങനെ കപ്പ് എനിക്ക് ആ, എന്താ പറയണ്ടേ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളല്ലേ കപ്പടിക്കുക. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ വോട്ട് ചെയ്യാം. അപ്പൊ ഏറ്റവും കൂടുതൽ ആ വോട്ട് കിട്ടുന്ന ആൾ കപ്പടിക്കട്ടെ.
ജാ- ജാസ്മിൻ വിന്നർ ആകാൻ ചാൻസ് ഉണ്ടോ?
ഞാൻ വോട്ട് ചെയ്യുന്നില്ല
ഏ ബ്രോ, ജാസ്മിൻ വിന്നർ ആകാൻ ചാൻസ് ഉണ്ടോ?
ബ്രോ. അതെങ്ങനെ ഞാൻ പറയും? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ എന്റെ മോൾ ഷൈൻ്റെ ആളല്ല, ഏഷ്യാനെറ്റിന്റെ ആളല്ല, ഞാൻ മത്സരിച്ചിട്ട് മത്സരാർത്ഥിയാണ്. അപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല ആര് വിന്നർ ആകുന്നു എനിക്ക് പറയാൻ പറ്റില്ല. ആ, പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ, ഇന്ന ആളെ വിന്നർ ആക്കാം എന്ന രീതിയിലായിരിക്കില്ലല്ലോ ഒരിക്കലും അവിടെ സംഭവം. എ- എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇപ്പൊ എന്റെ ഞാൻ എന്തുകൊണ്ട് എവിക്റ്റ് ആയി? കമ്പാരിറ്റീവ്ലി വോട്ടിൽ ഞാൻ ഏഴാം സ്ഥാനക്കാരനായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഞാൻ വോട്ട് ആ, ഞാൻ എവിക്റ്റ് ആയത്. അപ്പൊ എന്റെ വ്യൂ പോയിന്റിൽ ഞാൻ മോശക്കാരനാണെന്നല്ല, എന്നെ ഇപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ആറ് ആൾക്കാർക്ക് എന്നെക്കാൾ കൂടുതൽ വോട്ട് കിട്ടി, അതുകൊണ്ട് എനിക്ക് പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്നെക്കാൾ കുറച്ചുകൂടെ മിടുക്ക് അവർക്ക് കൂടുതൽ ഉണ്ടായിരിക്കാം, അതുകൊണ്ട് അവർക്ക് കൂടുതൽ വോട്ട് കിട്ടി, ആ, അവരവിടെ നിൽക്കുന്നു, ഞാൻ പുറത്തു പോയെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഈ അഖിൽമാരാർ പറയുന്നത് അതിൻ്റെ അകത്തുള്ള ഗെയിം മൊത്തം സ്ക്രിപ്റ്റഡ് ആണെന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു.
ആ ഇല്ല ബ്രോ, അത് അഖിൽമാരാണ് പറഞ്ഞതല്ല, അത് എന്നോട് ചോദിച്ച് ഞാനങ്ങ് ഉത്തരം പറയും. മാരാരുടെ അടുത്ത് നമുക്ക് ചോദിക്കാം.
അല്ല, നിങ്ങളുടെ നിങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ആളായിരുന്നല്ലോ.
എന്തോ വാ, വരാം വരാം വരാം. ബ്രോ, ഒന്ന് ഇവിടുന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാം.